വായനാ മാസാചരണമായിട്ട് ആചരിച്ചു വരികയാണല്ലേ? അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മലയാള സാഹിത്യം എന്താണെന്നും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മുടെ കൂട്ടുകാർ ഇപ്പം നമുക്ക് പറഞ്ഞു തരും. അപ്പം എല്ലാവരും കേൾക്കില്ലേ?
മലയാള സാഹിത്യം. മലയാള ഭാഷയിലുള്ള സാഹിത്യമാണ് മലയാള സാഹിത്യം. ആയിരക്കണക്കിന് പദ്യകൃതികളാലും ഗദ്യകൃതികളാലും സമ്പുഷ്ടമാണ് മലയാള സാഹിത്യം.
നാടകഗാനങ്ങൾ. നാടകത്തി നാടകമെന്ന കലാരൂപത്തിനോടനുബന്ധിച്ച് രൂപപ്പെട്ടിട്ടുള്ളവയാണ് നാടകഗാനങ്ങൾ. കെ പി എസ് സിയുടെ നാടകഗാനങ്ങൾ മലയാളത്തിൽ ഇന്നും പ്രശസ്തമാണ്. നിരൂപണങ്ങൾ. സാഹിത്യഗ്രന്ഥങ്ങളുടെ നിരൂപണങ്ങളും വിമർശനങ്ങളും സാഹിത്യത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ട്. ജോസഫ് മുണ്ടശ്ശേരി, സുകുമാർ അഴീക്കോട് തുടങ്ങിയവർ രചിച്ച നിരൂപണങ്ങൾ ഗ്രന്ഥങ്ങൾ പ്രശസ്തമാണ്.
കവിതകൾ. Ezhuthachan, Kumaranasan, Ulloor, Vallathol, Edappally, Changampuzha, Vyloppilli, G Sankara Kurup, Edasseri P Kunhiraman Nair തുടങ്ങി അനേകം കവികൾ മലയാളത്തിലുണ്ട്. ചലച്ചിത്രഗാനങ്ങൾ. മലയാളത്തിന്റെ പദ്യസാഹിത്യത്തെ സമ്പന്നമാക്കുന്നതിൽ മലയാള ചലച്ചിത്രഗാനങ്ങളും നല്ല പങ്ക് വഹിക്കുന്നു. സാഹിത്യപ്രധാനമായ അനേകം ഗാന ഗാനങ്ങൾ ചലച്ചിത്രങ്ങൾക്ക് വേണ്ടി രചിക്കപ്പെട്ടിട്ടുണ്ട്.
ചെറുകഥകൾ. മലയാള സാഹിത്യത്തിൽ തനതായ സ്ഥാനം നേടിയ സാഹിത്യശാഖയാണ് ചെറുകഥ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസനാവികൃതിയാണ് മലയാളത്തിൽ ആദ്യ ചെറുകഥയായി ആദ്യത്തെ ചെറുകഥ. നോവലുകൾ. അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത മലയാളത്തിലെ ആദ്യ നോവലായി കണക്കാക്കപ്പെടുന്നത്. ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖ എന്ന നോവലാണ് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത novel. Kesavadev Thakazhi, Uroob, M T Vasudevan Nair, O V Vijayan, Anand, M Mukundan, Sara Joseph തുടങ്ങിയ പ്രശസ്തരായ അനേകം നോവലിസ്റ്റുകളുണ്ട്.
വിവർത്തനങ്ങൾ. മറ്റു ഭാഷകളിൽ നിന്നുള്ള പല പ്രമുഖ കൃതികളും മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വ്യാസവിരചിതമായ മഹാഭാരതം പൂർണ്ണമായും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ മലയാളത്തിലേക്ക് പദാനുപദം വിവർത്തനം ചെയ്തു. രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി ജി. ശങ്കരക്കുറുപ്പ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഭാഷ്യങ്ങൾ. ഹിന്ദുമതഗ്രന്ഥമായ വേദങ്ങൾ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഉപനിഷത്തുകൾ, മനുസ്മൃതി തുടങ്ങിയവയ്ക്കും ക്രൈസ്തവ മതഗ്രന്ഥമായ ബൈബിൾ, ഇസ്ലാം മതഗ്രന്ഥമായ ഖുറാൻ തുടങ്ങിയവയ്ക്കും ധാരാളം ഭാഷകൾ ഭാഷ്യങ്ങൾ മലയാളത്തിലുണ്ട്.
ഐതിഹ്യങ്ങൾ. കേരളോൽപ്പത്തി, കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല തുടങ്ങിയവയാണ് പ്രധാന ഐതിഹ്യഗ്രന്ഥങ്ങൾ.
പൂന്താനത്തിന്റെ ജ്ഞാനപാനയും കീർത്തനങ്ങളും ഭക്തിപ്രസ്ഥാനത്തിന് ശക്തി പകർന്നു. ഉണ്ണായി വാര്യർ, കോട്ടയത്തു തമ്പുരാൻ, ഇരയിമ്മൻ തമ്പി തുടങ്ങിയവരുടെ ആട്ടക്കഥകളും മലയാള സാഹിത്യത്തെ പോഷിപ്പിച്ചു. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ വ്യവസ്ഥാപകനായ കുഞ്ചൻ നമ്പ്യാർ പതിനെട്ടാം നൂറ്റാണ്ടിലെ മലയാളഭാഷയെയും സാഹിത്യത്തെയും ഫലിതപ്രധാനമായ ആഖ്യാനശൈലിയാൽ സമ്പുഷ്ടമാക്കി.